പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സദസ്സിലും വേദിയിലുള്ള പ്രിയപ്പെട്ടവർ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേരള സർക്കാരിൻ്റെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രസ്താവനകളെയും പ്രവർത്തനങ്ങളെയും പ്രചാരണങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രാസംഗികർ വളരെ മനോഹരമായി തന്നെ ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് സി പി എമ്മിനെ പോലെയുള്ള സംഘടനകൾ, ഇടതുപക്ഷത്തെ പോലെയുള്ള സംഘടനകൾ ഇത്തരത്തിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് വരുന്നത് എന്നതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയാമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ തമിഴ്നാട്ടിൽ എ ഐ ഡി എം കെയുടെ കൂടെയാണ് മത്സരിച്ചത്. ദിണ്ടിഗൽ നിയോജക മണ്ഡലത്തിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചിരുന്നത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. ആ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയോട് ആ മത്സരത്തെക്കുറിച്ച് തമിഴ്നാട്ടിലെ സി പി എമ്മിന്റെ സെക്രട്ടറിയോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. നിങ്ങൾ എസ് ഡി പി ഐക്കെതിരെ മത്സരിക്കുകയാണല്ലോ, എസ് ഡി പി ഐ പോലെയുള്ള ഭീകരവാദ സംഘടനകളോട് മത്സരിക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി. ഈ പത്രപ്രവർത്തകനോട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഉത്തരം, എസ് ഡി പി ഐയുടെ ഭീകരവാദ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അത് തമിഴ്നാട്ടിലെ സി പി എമ്മാരുടെ സ്വഭാവമല്ല, അത് നിങ്ങൾ കേരളത്തിലെ ആളുകളുടെ കുഴപ്പമാണ് എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഈ അടുത്ത ദിവസങ്ങളിൽ ജമാഅത്ത് ഇസ്ലാമിയായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ നേതാക്കൾ, എം എൽ എമാർ, എം പിമാരൊക്കെ നടത്തിയ സന്ദർശനങ്ങളെ കുറിച്ചുള്ള ഫോട്ടോഗ്രാഫുകൾ നാം കാണുകയുണ്ടായി. കേരളത്തിന് പുറത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫുകളായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കേരളത്തിന് പുറത്തുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാവുകയും കേരളത്തിനകത്തുള്ള സി പി എമ്മുകാർക്ക് മറ്റൊരു സ്വഭാവം ഉണ്ടാകുന്നതും എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുന്നത് ഇസ്ലാമോഫോബിയയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് C P M C P എമ്മിന്റെ നേതാക്കന്മാർ കേരളത്തിന് പുറത്ത് ഒരു സ്വഭാവം കാണിക്കുകയും കേരളത്തിന് അകത്ത് മറ്റൊരു സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നത്? ഇവിടെയുള്ള സി പി എം നേതാക്കന്മാർ അഭിനയിക്കുകയാണോ, അതോ അവരുടെ സ്വഭാ അവരുടെ യഥാർത്ഥ അഭിപ്രായം അപ്പോൾ എന്താണ് എന്ന് നമ്മൾക്കൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടാകാവുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ ഇതിനുള്ള ഉത്തരം കാണുകയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് സി പി എം നേതാക്കൾ ഇവിടെ ഒരു ഒരു സ്വരത്തിലും മറ്റിടങ്ങളിൽ മറ്റൊരു സ്വരത്തിലും സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. സി പി എമ്മിന്റെ ഈ ഒരു സ്വഭാവ വിശേഷത്തെ നമുക്ക് ഒറ്റ കാരണത്തിലേക്ക് ചുരുക്കുകയാണെങ്കിൽ നാം തെറ്റുവരുത്തുകയായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ചുരുങ്ങിയത് മൂന്ന് കാരണമെങ്കിലും സി പി എം നേതാക്കൾ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കൾ ഇതുപോലെ സംസാരിക്കുന്നതിന് ചുരുങ്ങിയത് മൂന്ന് കാരണങ്ങളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്നാമതായിട്ട് അത് ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ദേശീയതയ്ക്ക് വേണ്ടിയുള്ള വലിയ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ആ കാലഘട്ടത്തിലെ ദേശീയവാദികൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുണ്ട്. അല്ലെങ്കിൽ ആ കാലത്ത് വിവിധ ദേശീയ നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവന്ന ദേശീയമായ നെറേറ്റീവുകളുണ്ട്, ആഖ്യാനങ്ങളുണ്ട്. ഈ ആഖ്യാനങ്ങളിൽ എല്ലായ്പ്പോഴും മതം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപരസ്ഥലിയായി ഇസ്ലാമിനെ കാണുന്ന ഒരു പ്രത്യയശാസ്ത്രം ദേശീയതയുടെ കാലത്ത് തന്നെ നമുക്ക് മുപ്പതുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. പിൽക്കാലത്ത് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യൻ ദേശീയതയുടെ സ്വഭാവത്തിൽ, ദേശീയതയെക്കുറിച്ച് നമുക്കറിയാം, ദേശീയത എല്ലായ്പ്പോഴും ഒരു വംശീയമായ സ്വഭാവം കാണിക്കാറുണ്ട്. വംശീയമായ സ്വഭാവം കാണിക്കുന്ന ദേശീയത എല്ലാ സ്ഥലങ്ങളിലും അതൊരു അപരനെ കണ്ടെത്താറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ ആ അപരൻ ഇസ്ലാമും അതുപോലെ തന്നെ മുസ്ലിങ്ങളും കീഴാള സമുദായങ്ങളുമാണ്. ഇത്തരത്തിൽ കീഴാള സമുദായങ്ങളെയും അതുപോലെ തന്നെ മുസ്ലിം മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ഒക്കെ അപരസ്ഥാനത്ത് നിർത്തുന്ന ഒരു ഭരണകൂട പ്രത്യയശാസ്ത്രം കൂടി ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ ഇസ്ലാമോഫോബിയ നാം മനസ്സിലാക്കുന്നത് ഇസ്ലാമോഫോബിയ ഒരു ഭരണകൂട പ്രത്യയശാസ്ത്രമാണ്. കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകൂടമെന്ന നിലയിൽ അവരുടെ ശത്രുവായി അപരസ്ഥാനത്താണ് മുസ്ലിം നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാം നിൽക്കുന്നത് അവരുടെ അപരസ്ഥാനത്താണ്. അപ്പോൾ ഇസ്ലാമിനെതിരെയുള്ള ഈ ആക്രോശങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ഈ അക്രമങ്ങൾ, ഇത് മുഴുവൻ ഒരു ഭരണകൂട പ്രത്യയശാസ്ത്രത്തിന്റെ കൂടി ഭാഗമാണ്. അത് ഈ ഒരേ പാർട്ടി തന്നെ വിവിധ പ്രദേശങ്ങളിൽ രണ്ട് തരത്തിൽ സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ രണ്ടാമതൊരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഭാഗത്ത് ഇതുപോലെ സംസാരിക്കുകയും മറുഭാഗത്ത് ഇങ്ങനെ സംസാരിക്കുന്നതിന് രണ്ടാമത്തെ കാരണം, യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയയുടെ ഒരു പ്രത്യേകത, ഇസ്ലാമോഫോബിയ അക്രമങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല ചെയ്യുന്നത്. ഇസ്ലാമോഫോബിയ അത് ഒരേ സമയം വിവിധ ആളുകളെ അതിൽ ഇരകളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഞാനത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഇവിടെ ഇടതുപക്ഷം ഇസ്ലാമോഫോബിയയുടെ ഇരകൾ കൂടിയാണ്. നമുക്കറിയാം, കേരളത്തെക്കുറിച്ചുള്ള വളരെ വ്യാപകമായ നെറേറ്റീവുകളുണ്ട്. എന്താണ് കേരളത്തെക്കുറിച്ചുള്ള നെറേറ്റീവ്? കേരളത്തിലെ കേരളം ഒരു ജിഹാദികളുടെ കേന്ദ്രമാണ്. കേരളത്തെക്കുറിച്ചുള്ള അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നെറേറ്റീവ് കേരളം ജിഹാദികളുടെ കേന്ദ്രമാണെന്നാണ്. എന്തുകൊണ്ടാണ് കേരളത്തെക്കുറിച്ച് ജിഹാദികളുടെ കേന്ദ്രമാണെന്ന് പറയുന്നത്?
നമുക്കറിയാം, എസ് ഡി പി ഐയോ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള അപരസ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം സംഘടനകൾ അവരൊന്നും കേരളത്തിൽ അധികാരത്തിലേറിയിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളം ജമാ ജിഹാദികളുടെ കേന്ദ്രമെന്ന് അഖിലേന്ത്യാ തലത്തിൽ ആക്ഷേപിക്കപ്പെടുന്നത്? അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ധാരാളമുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. എന്നാൽ കേരളത്തെ പോലെ തന്നെ ധാരാളം മുസ്ലിങ്ങളുള്ള വിവിധ സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. യു പി വളരെയേറെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർ പാർക്കുന്ന പ്രദേശമാണ്. അങ്ങനെ ഓരോ പ്രദേശത്ത് നോക്കിയാലും മുസ്ലിം ജനസംഖ്യ വളരെ ചെറുതല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കേരളത്തിൽ നോക്കിയാൽ കേരളത്തിൽ മുസ്ലിങ്ങളും ഇന്ത്യയിലെ വിവിധ മുസ്ലിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, കേരളത്തിലെ മുസ്ലിങ്ങൾ അടിസ്ഥാനപരമായും രാഷ്ട്രീയ പ്രാതിനിധ്യത്തിന്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത ആളുകളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് കേരളത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തനം ആരംഭിക്കുന്നത്. മുപ്പതുകൾക്ക് ശേഷം പിൽക്കാലത്ത് സ്വാതന്ത്ര്യ സമരം ലഭിച്ചതിന് ശേഷം രാഷ്ട്രീയമായ അസ്തിത്വം കേരളത്തിന് പുറത്ത്, ഒരുപക്ഷെ തമിഴ്നാട്ടിൽ മാത്രമായിരിക്കാം രാഷ്ട്രീയ അസ്തിത്വം ഇത്രമാത്രം ആർജിച്ച ഒരു മുസ്ലിം സമൂഹം ഉണ്ടാവുക. അത്തരത്തിലുള്ള ഒരു മുസ്ലിം മുസ്ലിം സമൂഹമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അവർ പലതരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ, മത പ്രചാരണങ്ങളിലൂടെ, മതപ്രവർത്തനങ്ങളിലൂടെ, സമുദായ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ, വിവിധ സമുദായ സംഘടനകളിലൂടെ, സമുദായ സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ അവർ മുസ്ലിം സമൂഹം കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നു. ഇന്ന് കേരളത്തിൽ ഇപ്പോൾ യു പിയിലുള്ളതുപോലെ ഇവിടെ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലാനോ മുസ്ലിങ്ങളെ ആക്രമിക്കാനോ തോന്നിയ പോലെ കൈകാര്യം ചെയ്യാനോ ഇന്ന് കേരളത്തിൽ സാധ്യമല്ല. അത് ഇടതുപക്ഷം പറയുന്നത് അത് ഇടതുപക്ഷമുള്ളത് കൊണ്ടാണ് കേരളത്തിൽ മുസ്ലിങ്ങൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടാത്തതെന്നാണ്. നമുക്കറിയാം, യാഥാർത്ഥ്യം എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് തീർച്ചയായും ചില പങ്കുകളുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം ഒരു ജനത എന്ന നിലയിൽ മുസ്ലിം സമൂഹം ആർജിച്ചിട്ടുള്ള രാഷ്ട്രീയ അധികാരത്തിന്റെ ഭാഗമായിട്ടാണ്. അത് എക്സിക്യൂട്ടീവിലുണ്ട്, അത് ഈ അധികാരം കൈയാളുന്ന ആളുകൾ എക്സിക്യൂട്ടീവിലുണ്ട്, ജുഡീഷ്യറിയിലുണ്ട്, വിവിധ ഏത് മേഖലയിൽ നോക്കിയാലും പൊതുമണ്ഡലത്തിലും മുസ്ലിം സമൂഹം ഇപ്പോൾ നാം സംസാരിക്കുകയാണ്. നാം ഇസ്ലാമോഫോബിയയെ കുറിച്ച് ഈ മാഹിയിൽ നാം സംസാരിക്കുകയാണ്. ഈ മാഹിയിൽ നാം സംസാരിക്കുന്നത് നമ്മളുടെ അധിക നമ്മളുടെ ഈ സമൂഹത്തിൽ നമുക്ക് കൂടെ പങ്കുണ്ട് എന്നതിന്റെ തെളിവായിട്ടാണ് നാം ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലെ ഒരു രാഷ്ട്രീയ അധികാരം മുസ്ലിം സമൂഹം കേരളത്തിൽ കേരളത്തിൽ ആർജിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ അധികാരത്തെയാണ് നമുക്കറിയാം, അത് ഇതുകൊണ്ട് മാത്രമല്ല, ഈ ഏതെങ്കിലും തരത്തിലുള്ള ഭരണകൂടത്തിന്റെ ഒരു ഭരണകൂടത്തിന് ലഭിച്ച സൗജന്യങ്ങളിലൂടെയല്ല, മറിച്ച് അത് നാം ആർജിച്ചിരിക്കുന്നത് ഒരുപക്ഷെ പ്രവാസ സമൂഹത്തിന്റെ സഹായത്താലാകാം, ഇവിടെ കച്ചവട സമൂഹത്തിന്റെ സഹായത്താലാവാം, രാഷ്ട്രീയ പൊതുമണ്ഡലത്തിന്റെ ആ ശക്തിയിലൂടെയും. എന്തായാലും കേരളത്തിലെ മുസ്ലിം സമൂഹം വലിയ രാഷ്ട്രീയമായ ഒരു അധികാരം ആർജിച്ചിട്ടുണ്ട്. ഈ അധികാരം കൈയാളുന്ന കേരളത്തെക്കുറിച്ചാണ് ഇവിടെ ദേശീയ തലത്തിലുള്ള ഹിന്ദുത്വവാദികൾ ജിഹാദികളുടെ സംസ്ഥാനമായി കേരളത്തെ ചിത്രീകരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ചിത്രീകരണത്തിന്റെ മുഴുവൻ ഭാരവും ഇന്ന് പേറേണ്ടി വരുന്നത് ഇടതുപക്ഷമാണ്. കേരളം കഴിഞ്ഞ ഏകദേശം രണ്ട് ടേമുകളായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷമാണ്. ഈ ഇടതുപക്ഷത്തിനെ അവ ഇന്ന് നമുക്കറിയാം ദേശീയ തലത്തിൽ കേരളം വളരെയേറെ വളരെ മോശമായ തരത്തിൽ തന്നെ ചിത്രീകരിക്കപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ കാരണം യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് ഒരു പങ്കുമില്ല. മറിച്ച് ഇടതുപക്ഷ അവർ യഥാർത്ഥത്തിൽ അവർ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ പേരിലാണ്. ആ അർത്ഥത്തിൽ ഇവിടുത്തെ സി പി എമ്മുകാർ അല്ലെങ്കിൽ ഇടതുപക്ഷം ഒരു ഇര ഇരകൾ കൂടിയാണ്, ഇസ്ലാമോഫോബിയുടെ ഇരകൾ കൂടിയായിട്ട് സി പി എം മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇസ്ലാമോഫോബിയുടെ ഇരകളാവുകയാണെങ്കിൽ സാധാരണ ഇടതുപക്ഷ സംഘടനകൾ എന്താണ് ചെയ്യുന്നത്? സാധാരണ ഇടതുപക്ഷ സംഘടനകൾ ചെയ്യുക, അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള വംശീയ ആക്രമണം ഉണ്ടാകുമ്പോൾ ഈ വംശീയ ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ ആഗോളതലത്തിലുള്ള സ്വഭാവം. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ ഈ പ്രതിരോധത്തിന് പകരം അവർ ചെയ്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണോ, എന്തിന്റെ പേരിലാണോ തങ്ങൾ ആക്രമിക്കപ്പെടുന്നത്, അവരോടൊപ്പം നിൽക്കുന്ന അവരുടെ വംശീയത അതേപട്ടിൽ പുനരാ പുനരാവിഷ്കരിക്കുക, അതിനെ കൂടുതൽ കൂടുതൽ പുനരുൽപ്പാദിപ്പിക്കുക എന്ന ഒരു സമീപനമാണ് അവർ കൈക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷനിൽ അത് നാം കാണുകയുണ്ടായി. കഴിഞ്ഞ ഇലക്ഷനിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ ഇതിനെ മുസ്ലിം സമൂഹം നേടിയെടുത്തിട്ടുള്ള ഈ അധികാരത്തെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള അവർണ്ണപക്ഷത്തുനിന്ന് വരുന്ന ആളുകൾ പോലും അതിനെ ചിത്രീകരിക്കുന്നത് മുസ്ലിങ്ങൾ നേടിയെടുത്ത ഒരു അധിക ആനുകൂല്യമായിട്ടാണ്. അപ്പോൾ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ അധികാരത്തിന്റെ ഒരു പങ്ക് വളരെ കൃത്യതയോടെ ചോദിച്ചു വാങ്ങുമ്പോൾ അതിനെ ഹിന്ദു സമൂഹം മനസ്സിലാക്കുന്നത് വളരെ അവർ മുസ്ലിങ്ങൾ ഒരു ആനുകൂല്യം പറ്റിയതായിട്ടാണ്. അപ്പോൾ ആനുകൂല്യം പറ്റുന്ന ഒരു മുസ്ലിം സമൂഹത്തെക്കുറിച്ചൊരു ഭാവനയാണ് ആ അഖിലേന്ത്യാ തലത്തിലും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അഖിലേന്ത്യാ തലത്തിലുള്ള ഈ ഭാവനയുടെ ഭാഗമാവുകയാണ് കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തിലെ വിവിധ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഭരണകൂടത്തിന്റെ ഇസ്ലാമോഫോബിക് യുക്തിയുണ്ട്, ഭരണകൂടത്തിന്റെ ഒരു ഭരണകൂട യുക്തിയുണ്ട് മുസ്ലിങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന, മറുഭാഗത്ത് കേരളത്തിനെതിരെ നടക്കുന്ന ജിഹാദി വിളികളെ നേരിടുന്നതിന് വേണ്ടി ഇതേ ഇരകളായിട്ടുള്ള മുസ്ലിങ്ങൾക്കെതിരെ തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കുകയാണ് ഇടതുപക്ഷ വിഭാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇടതുപക്ഷത്തിന്റെ നീതിബോധത്തിന് ഒട്ടും ചേർന്നതല്ല എന്ന് മാത്രമാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇവിടെ കേരളത്തിലെ ആഭ്യന്തരമായിട്ടുള്ള ഇസ്ലാമോഫോബിയ വിഭാഗങ്ങളും ആഭ്യന്തര ശക്തികളും ഇസ്ലാമോഫോബിയയുടെ ആഭ്യന്തര ശക്തികളും അഖിലേന്ത്യാ തലത്തിലുള്ള ഇസ്ലാമോഫോബിക് വിഭാഗങ്ങളും കൈകോർത്ത് പിടിക്കുകയും അതോടൊപ്പം മുസ്ലിങ്ങൾക്കെതിരെ ഒരു ഐക്യമുന്നണിയായി ഇടതുപക്ഷം പെരുമാറുകയും പങ്കുചേരുകയും ചെയ്യുമ്പോഴാണ് ഇന്ന് എന്നുമില്ലാത്തതുപോലെയുള്ള ഇസ്ലാമോഫോബിക് അന്തരീക്ഷം ഇടതുപക്ഷം ഉണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടാണ്. നമ്മൾ സ്വാതന്ത്ര്യ ദിന സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് സ്വാതന്ത്ര്യ പൂർവ്വകാലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. സ്വാതന്ത്ര്യപൂർവ്വകാലത്തെക്കുറിച്ച് നാം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം കാണാൻ കഴിയും. ആ കാലഘട്ടത്തിൽ അവർ ഹിന്ദുക്കളെയൊക്കെ മനസ്സിലാക്കിയിരുന്നത് ഒരു സംസ്കാരമായിട്ടാണ്. അപ്പൊ നമുക്കറിയാം, എല്ലാവരും പല ചർച്ചകളിൽ നാം കേൾക്കും, ഹിന്ദുക്കളൊരു മതമാണോ എന്ന് ചോദിച്ചാൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, ചിന്തകർ പറയും, ഏയ് അതൊരു മതമല്ല, അതൊരു സംസ്കാരമാണ്. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ ഹിന്ദുക്കൾക്കെതിരെ ഒരു നടപടി എടുക്കേണ്ടി വരുമ്പോൾ ഉടനടി ബുദ്ധി സവർണ ബുദ്ധിജീവികൾ പറയും, അത് ഹിന്ദു മതമല്ല, അതൊരു സംസ്കാരമാണല്ലോ. ഉടനടി ആ ആ ഒരു ഒരു ആ ആക്ഷേപത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് അവരെ രക്ഷപ്പെടും. രണ്ടാമത്, എവിടെയെങ്കിലും ഒരു ഒരു ആക്രമണം നേരിടുമ്പോൾ അവരോട് പറയും, ഇതാ ഹിന്ദുമതം അപകടത്തിലായിരിക്കുന്നു. അപ്പോൾ സംസ്കാരം എന്നുള്ള ആ സൂചനകൾ ഇല്ലാതാവും. അപ്പോൾ ഹിന്ദുമതം ഒരു ഭാഗത്ത് സംസ്കാരമായി അഭിനയിക്കും, മറുഭാഗത്ത് അത് മതമായി അഭിനയിക്കും. അങ്ങനെ സംസ്കാരമായും മതമായും അഭിനയിക്കാനുള്ള ആ ഒരു കെൽപ്പ്, ആ ഒരു അയവ്, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാട് അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ആക്ഷേപങ്ങൾ നേരിടുമ്പോൾ നേരിടേണ്ടി വരുമ്പോൾ അതിനെ വളരെ ലിബറലായ ഒരു മതമായിട്ട് അതിനെ അഭിനയിക്കാൻ കഴിയും. നമുക്കറിയാം, സാധാരണഗതിയിൽ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്ത് വരുന്ന ഒരു ഒരു കാര്യമുണ്ട്, ഞാൻ ഒരു ഹിന്ദുവാണ്. ഹിന്ദു ആയുള്ള ഗുണം എന്താ? അത് നമ്മളുടെ പഴയ നക്സലൈറ്റ് ആയിട്ടുള്ള ജോയ് മാത്യുവിന്റെ ഒരു കോട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഹിന്ദു ആണെങ്കിൽ നമുക്ക്, അതാണ് എൻ്റെ വിചാരം, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ കോട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ നേരെ നമുക്ക് അമ്പലത്തിൽ പോകേണ്ട, ഹിന്ദു ആണെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ ചോദിക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കോട്ടാണ്. നമുക്കറിയാമല്ലോ, ഹിന്ദു ആണെങ്കിൽ മതം ഒരു ജാതി വിട്ട് വേറെ ജാതി നിന്ന് കല്യാണം കഴിക്കാത്ത പറ്റാത്തൊരു സമൂഹമാണ് ഹിന്ദു സമൂഹം എന്ന് നാം ഇന്ന് മനസ്സിലാക്കുന്ന ഹിന്ദു സമൂഹം. അപ്പോൾ ഇവർ പറയുന്ന ഒരു ലിബറൽ ഹിന്ദു സമൂഹത്തിന്റെ ഭാവനയിലൂടെ മതമെന്ന് പറഞ്ഞാൽ, ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ വളരെ ലിബറലായ ഒരു സമൂഹമാണെന്നും ഈ ലിബറലായ ഒരു മതസമൂഹമായതുകൊണ്ട് ഇതൊരു സംസ്കാരമാണെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 കളിക്കാവുന്ന ഒരു അയവേറിയ സംവിധാനമായിട്ടാണ് ഹിന്ദു സമൂഹത്തെ സ്വാതന്ത്ര്യപൂർവ്വ കാലത്ത് മുതൽ നാം കണ്ടുവരുന്നത്. എന്നാൽ മറുഭാഗത്ത് മതം എന്ന കാറ്റഗറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വരൂപമായി ഇന്ത്യൻ മനസ്സ് കാണുന്നത് മുസ്ലിങ്ങളെയാണ്. എന്തെങ്കിലും കുഴപ്പം മതത്തിലുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളുടെ കുഴപ്പമായിട്ട്, എന്തെങ്കിലും കുഴപ്പം മതമുണ്ടാക്കുകയാണെങ്കിൽ അത് അത് മുസ്ലിം മത ഇസ്ലാമിന്റെ കുഴപ്പമായിട്ട്, അങ്ങനെ മതം എന്ന് പറയുന്ന ഒരു ധാരണയെക്കുറിച്ച്, മതം എന്ന് പറയുന്നത് ഒരു പൂർവ്വകാലത്ത് ഉണ്ടാവുകയും പിൽക്കാലത്ത് നശിച്ചു പോവുകയും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ടാണ് പൊതുവെ മാർക്സിസ്റ്റ് ബുദ്ധിജീവികൾ ഇതിനെ കണ്ടുവരുന്നത്. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് മാർക്സിന്റെ തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ ജൂതപ്രശ്നം എന്ന കൃതി വീണ്ടും പാരായണം ചെയ്യാൻ ഒരു ഇടവരികയും ഇടവരികയുണ്ടായി. ആ സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഇന്ന് നാം കരുതുന്ന മതത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടുകൾ യഥാർത്ഥത്തിൽ മാർക്സിന്റെ കാഴ്ചപ്പാടിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്നും മാർക്സിന്റെ കാഴ്ചപ്പാടുകൾ ഇതിനേക്കാൾ വളരെ ഭേദപ്പെട്ട, ഉദാഹരണത്തിന് ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ മാർക്സ് എഴുതുന്ന കൃതിയിൽ മാർക്സ് പറയുകയാണ്, ക്രൈസ്തവർ ക്രൈസ്തവർ ജൂതന്മാരെ ആക്രമിക്കുന്ന സമയത്ത് ജൂതന്മാർക്ക് ജൂതന്മാരായി നിന്നുകൊണ്ട് തന്നെ, ജൂതമതത്തിൽ നിന്നുകൊണ്ട് ജൂതന്മാരായി പ്രവർത്തിക്കാനും ജൂതന്മാരായി ഒരു സംഘടന കെട്ടിപ്പടുക്കുകയും ജൂതന്മാരായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള അവകാശമുണ്ടോ? ഇന്ന് നാം ആദ്യം ആ ചോദ്യം ഇങ്ങനെ നമുക്ക് ചോദിക്കാം. മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, ഹിന്ദുത്വ ശക്തികൾ മുസ്ലിങ്ങളെ ആക്രമിക്ക ആക്രമിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് സ്വയം സംഘടിക്കാനും അതിന്റെ പേരിൽ പോരാട്ടം ഉണ്ടാക്കാനും മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ടോ എന്ന ചോദ്യം മാർക്സ് ആ ആയിരത്തി നാൽപ്പത്തി മൂന്നിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അന്ന് മുസ്ലിങ്ങളോടല്ല ചോദ്യം ചോദിക്കുന്നത്, മാർക്സ് ചോദിക്കുന്നത് ജൂതന്മാരോടാണ്, അല്ലെങ്കിൽ ജൂത ജൂതരെ കുറിച്ചാണ് മാർക്സ് പറയുന്നത്. അപ്പോൾ മാർക്സിന്റെ ഉത്തരം ഇതാണ്: മുസ്ലിം ജൂതന്മാർക്ക് ജൂതന്മാരായി സംഘടിക്കാനും ജൂതന്മാരായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനും അവകാശമുണ്ട് എന്നാണ് മാർക്സ് അന്ന് കണ്ടെത്തുന്നത്. അതായത് ഇന്ന് കെ ടി കുഞ്ഞിക്കണ്ണനും പി ജയരാജനും പറഞ്ഞതുപോലെ എല്ലാം മാർക്സ് പറയുന്നത്, കെ ടി കുഞ്ഞിക്കണ്ണനും ജയരാജനൊക്കെ പറയുന്നത് വ്യത്യസ്തമായിട്ട് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളായി സംഘടിക്കാനും മുസ്ലിങ്ങളായി സംഘടിച്ചുകൊണ്ട് അവരുടെ പോരാട്ടങ്ങൾക്ക്, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി പോരാടാനും അവകാശമുണ്ട് എന്ന് ഇന്ന് പി ജയരാജൻ പറയുന്ന പോലെയുള്ള മാർക്സ് എന്ന് പറയുന്ന ജൂതന്മാരായി സംഘടിപ്പിക്കാനും അതിനുവേണ്ടി പോരാട്ടങ്ങൾ നടത്താനും അവകാശമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ പിൽക്കാലത്ത് മാർക്സിന്റെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾക്ക് കൈയിടുകയും മാർക്സ് എന്ന് പറ ഈ പറയുന്ന മതമെന്ന് പറയുന്നത് ഏതോ പൗരാണിക കാലത്തുണ്ടായ ഒരു കാര്യമാണെന്നും എന്നാൽ അത് നശിച്ചു പോകേണ്ട ഒരു കാര്യമാണെന്നാണ് പുതിയ കാലത്തെ മാർക്സിസ്റ്റുകൾ കരുതുന്നത്. എന്നാൽ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ശ്രീനാരായണ ഗുരു മുതലുള്ള വിവിധ കീഴാള സമുദായങ്ങൾ, അതുപോലെ പൊയ്കയിൽ അപ്പച്ചനെ പോലെയുള്ള വിവിധ ഈ സമുദായങ്ങളുടെ നേതാക്കന്മാർ, ഇവരൊക്കെ ദൈവശാസ്ത്രപരമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയ ആളുകളാണ്. ശ്രീനാരായണ ഗുരു ഈ പുതിയ കാലത്തെ മതേതരവാദികളായിട്ടുള്ള ചിന്തകന്മാർ പറയുന്നത് വ്യത്യസ്തമായിട്ട് അദ്ദേഹം തൻ്റെതായ ദൈവശാസ്ത്ര ചിന്ത മുന്നോട്ട് വെച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം മതം മുന്നോട്ട് വെച്ചു എന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം ദൈവശാസ്ത്ര ചിന്ത മുന്നോട്ട് വെച്ചിട്ടുള്ള ആളാണ്. അതായത് നമ്മളെപ്പോലെയുള്ള അതിശക്ത അനുഭവിക്കുന്ന സമൂഹങ്ങളിൽ കീഴാള സമുദായത്തിന്റെ ഒരു അത്താണിയാണ് അവരുടെ ദൈവശാസ്ത്ര ചിന്ത എന്ന് പറയുന്നത്. അപ്പൊ ദൈവശാസ്ത്ര ദൈവശാസ്ത്ര ചിന്ത അവരുടെ ശക്തിയുടെ ഭാഗമാണ്, അവരുടെ സംഘാടനത്തിന്റെ സ്വഭാവ വിശേഷങ്ങളിൽ ഒന്നാണ്. അങ്ങനെയുള്ളൊരു സംഘാടനത്തിന്റെ സ്വഭാവ വിശേഷത്തെ അംഗീകരിക്കാനുള്ള ഒരു വൈമനസ്യം കൂടി ഇന്ന് സി പി എമ്മിന് വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ബുദ്ധിജീവികൾ മുഴുവൻ സി പി എമ്മിലെ സി പി എം ബുദ്ധിജീവികൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഒന്നു ചേരുകയും മുസ്ലിങ്ങളായിട്ടുള്ള സമുദായ സംഘടനകൾ ഒന്നു ചേരുകയും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ ആക്രമണം നടത്തുമ്പോൾ അത് അപകടമാണ് എന്നുള്ള രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നതിന്റെ ഒരു പ്രത്യയശാസ്ത്രം അതാണ്. അതായത് യഥാർത്ഥത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് ഇസ്ലാ അപ്പോ നാം കണ്ടു, ഒരു ഭാഗത്ത് അവർ ഇസ്ലാമോഫോബിയ പ്രകടിപ്പിക്കുന്നു, മറുഭാഗത്ത് ഇസ്ലാമോഫോബിയയുടെ ഇരകളായതിന്റെ ഭാഗമായി കൂടുതൽ ഇസ്ലാമോഫോബിക്കായി മാറുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ യഥാർത്ഥത്തിൽ മാർക്സിന്റെ എഴുത്തുകളെ കുറിച്ച് പോലും നേരത്തെ പറഞ്ഞിരുന്നു, മാർക്സിന്റെ എഴുത്തുകളെ പോലും മറികടന്നുകൊണ്ട് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവുമായി എങ്ങനെയാണ് ഇന്ത്യയിലെ മാർക്സിസ്റ്റുകൾ, സവർണ മാർക്സിസ്റ്റുകൾ പെരുമാറിയതെന്നും അതിനെക്കുറിച്ച് എങ്ങനെയാണ് അംബേദ്കർ ബ്രാഹ്മിൺ ബോയ്സ് എന്ന് എങ്ങനെയാണ് മുസ്ലിങ്ങൾ ആ സമയം അംബേദ്കർ മാർക്സിസ്റ്റ് നേതാക്കന്മാരെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞു എന്ന് നേരത്തെ പ്രാസംഗികൻ പറയുകയുണ്ടായി, ഉദ്ഘാടകൻ പറയുകയുണ്ടായി. ആ രീതിയിലുള്ളൊരു സംവിധാനമാണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം മാർക്സിസ്റ്റ് നേതാക്കന്മാർ ചുരുങ്ങിയ പക്ഷം കേരളത്തിന് പുറത്തു നിന്നുള്ള മാർക്സിസ്റ്റുകളിൽ നിന്നെങ്കിലും പഠിക്കണമെന്നും ആഗോള മാർക്സിസ്റ്റുകളിൽ നിന്നെങ്കിലും മിനിമം പഠിക്കണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിലെ ഇടതുപക്ഷം ചെയ്യേണ്ടത് നീതി നീതിമാനം നീതിമാന്മാരായി മാറുകയാണ്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തോടൊപ്പം കേരളത്തിലെ മുസ്ലിം സമൂഹത്തോടൊപ്പം ഒന്നും നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.